നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Bundesliga യിൽ നടന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ബയേൺ മ്യൂണിക്കിന് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. FC ഹൈഡൻഹൈമാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ 2 ഗോളുകൾ നേടിക്കൊണ്ട് ബയേൺ ലീഡ് കരസ്ഥമാക്കിയിരുന്നു. പക്ഷെ രണ്ടാമത്തെ പകുതിയിൽ 3 ഗോളുകൾ വഴങ്ങിക്കൊണ്ട് ബയേൺ ഈ മത്സരത്തിൽ ഒരു തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇതോടെ Bundesliga കിരീടം ഇപ്പോൾ പൂർണ്ണമായും ഇവർ കൈവിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ തോൽവിയിൽ വലിയ വിമർശനവുമായി ബയേണിന്റെ തന്നെ ഡയറക്ടറായ മാക്സ് എബേൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് എല്ലാവർക്കും സ്വയം നാണക്കേട് തോന്നണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, UCL-ൽ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ യാതൊരുവിധ പ്രതീക്ഷകളും ഇല്ലെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ വരുന്ന ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ എനിക്ക് യാതൊരുവിധ പ്രതീക്ഷകളും ഇല്ല. ശരിയാണ്, പരിക്കേറ്റ ചില താരങ്ങൾ മടങ്ങിയെത്തുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസത്തെ ടീമിന്റെ പ്രകടനം പരിശോധിച്ചാൽ മതി. സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ലീഗിൽ കാര്യങ്ങൾ വർക്കാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവർക്കും ഇക്കാര്യത്തിൽ സ്വയം നാണക്കേട് തോന്നണം. നമ്മൾ ബയേണിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന ഓർമ്മ അത് എല്ലാവർക്കും വേണം. ഇതാണ് ബയേണിന്റെ ഡയറക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. UEFA champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലാണ് ബയേൺ മ്യൂണിക്കും ആഴ്സണലും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. എന്നാൽ മുൻകാല കണക്കുകൾ എല്ലാം തന്നെ ബയേണിന്റെ ഒപ്പമാണ്. ഗണ്ണേഴ്സിനെതിരെ അവർ 7 മത്സരങ്ങളിൽ ആകെ വിജയിച്ചിട്ടുണ്ട്. 2 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചപ്പോൾ 3 മത്സരങ്ങളിൽ മാത്രമാണ് ബയേണിനെതിരെ വിജയം നേടാൻ ആഴ്സണലിന് ഇതുവരെ സാധിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.